KERALA CRICKET LEAGUEിന്റെ ആദ്യ സീസണ് തിരശീല വീഴുമ്പോൾ അടാട്ട് സ്വദേശി രഞ്ജിത്ത് കെ നായർ ആഹ്ലാദത്തിലാണ്. ഏഴ് മാച്ചുകൾക്ക് അമ്പയറായി രഞ്ജിത്തുണ്ടായിരുന്നു. അടാട്ട് ഉടലക്കാവ് കോവത്ത് മുരളീധരൻ നായരുടെയും മല്ലികയുടെയും മകനാണ് Ranjith K Nair.
Umpire panel decide ചെയ്തത് കേരള CRICKET അസോസിയേഷനാണ്. അവരുടെ അണ്ടറിൽ അറൗണ്ട് ഒരു നൂറ് നൂറ്റി ഇരുപത് അമ്പയേഴ്സ് ഉണ്ട്, സ്റ്റേറ്റ് പാനലും നാഷണൽ പാനലുമായിട്ട്. അപ്പോൾ അതിൽ നിന്ന് പതിനാറ് പേരെ സെലക്ട് ചെയ്തപ്പോൾ ഞാനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ KCL മൊത്തമായിട്ട് ആറ് ടീംസാണ്. അപ്പോൾ ആറ് ടീംസ് ഈച്ച് അതറായിട്ട് ഒരു പത്ത് കളികൾ വെച്ച് കളിക്കുകയാണ്. അപ്പോൾ മറ്റഞ്ച് ടീമിൻ്റെ കൂടെ ഈ രണ്ട് കളി വെച്ച് കളിക്കുകയാണ്. അപ്പോൾ എല്ലാ കളികളും നടന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, തിരുവനന്തപുരം. ഞാനുണ്ടായിരുന്നത് പത്ത് ടു പതിനാല് വരെയാണ് എൻ്റെ dates. Ten eleven twelve thirteen fourteen ആണ്. അപ്പോൾ ഞാനൊരു ഏഴ് മാച്ച് ചെയ്തിട്ടുണ്ട്. നാല് മാച്ച് ഓൺ ഫീൽഡിലുണ്ടായിരുന്നു, മൂന്ന് മാച്ച് ഫോർത്ത് അമ്പയറായിട്ട് ചെയ്തിരുന്നു. എല്ലാ ടീംസിൻ്റെയും മാച്ച് ചെയ്തിട്ടുണ്ട്.
CRICKET ഇഷ്ടമായിരുന്നു എങ്കിലും യാദൃശ്ചികമായാണ് അമ്പയറിംഗ് മേഖലയിലേക്ക് കടന്നു വന്നത് എന്ന് ഇദ്ദേഹം പറയുന്നു.
CRICKET പണ്ട് തൊട്ടേ വളരെ ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതലേ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് ക്രിക്കറ്റൊക്കെ കാണുമായിരുന്നു. അപ്പോഴും പ്ലെയർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഈ അമ്പയർ അമ്പയർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. യാദൃശ്ചികമായിട്ട് തന്നെയാണ് വന്നത്. ആക്ച്വലി രണ്ടായിരത്തി പത്തിൽ ഞാൻ കേന്ദ്ര വിദ്യാലയ പുറനാട്ടുകരയിൽ വർക്ക് ചെയ്യായിരുന്നു ആസ് എ ടീച്ചർ. അപ്പോൾ അവിടെ ഒരു ഇൻ്റർ കെ വി ടൂർണമെൻറ്റ് നടക്കുമ്പോൾ ഞാൻ CRICKET കുറച്ച് ഇൻട്രസ്റ്റഡ് ആയി. കാരണം എനിക്കാണ് അവിടുത്തെ അമ്പയേഴ്സിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാനായിരുന്നു നോക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് പേരായിട്ട് ഇങ്ങനെ ഇൻറ്ററാക്ട് ചെയ്തപ്പോൾ മനസ്സിലായി ഇങ്ങനെ അമ്പയറിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അവർ ഡിസ്ട്രിക്ട് പാനൽ അമ്പയേഴ്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നിന്ന് കുറച്ച് ഐഡിയാസ് കിട്ടിയിട്ട് പിന്നെ കുറച്ച് പേര് ഗൈഡ് ചെയ്തിട്ട് നമ്മുടെ ടോണി മട്ടി എന്ന് പറഞ്ഞിട്ടൊരു അമ്പയർ ഉണ്ട്. ആ സമയത്ത് സജീവമായിട്ട് കുറേ മാച്ചസ് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ആള് നാഷണൽ പാനൽ പാസ്സായിട്ട് നാഷണൽ പാനൽ അമ്പയറാണ്. അപ്പോൾ ആളെന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ലൈക്ക് എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഇപ്പോൾ എക്സാമൊക്കെ എഴുതണം എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിട്ടാണ് അമ്പയറിങ്ങിനെ കുറിച്ചിട്ട് ചിന്തിച്ചത്.
ക്രിക്കറ്റിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് പ്ലെയർ ആവുക എന്നതുപോലെ തന്നെ ഏറെ സാധ്യതകളുള്ള മേഖലയാണ് അമ്പയർ എന്ന് രഞ്ജിത്ത് പറയുന്നു.
തീർച്ചയായും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Because Kerala നിന്ന് ഇപ്പോൾ SANJU SAMSON കളിക്കുന്നുണ്ട് ഇന്ത്യൻ ടീമിൽ. അപ്പോൾ ഈ മൊത്തം ഇന്ത്യയിൽ നോക്കിയാൽ ക്രിക്കറ്റാണ് മെയിനായിട്ടുള്ള ഒരു സ്പോർട്സ് ആയിട്ട് എല്ലാവരും കാണുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഹോക്കിയൊന്നല്ല, ഒരു നയൻറ്റീൻ എയ്റ്റീസ് നയൻറ്റീൻ നയൻറ്റീസ് വരെ ഹോക്കി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ക്രിക്കറ്റിനാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. ഇപ്പോഴും ആൾക്കാർക്ക് അമ്പയറിങ്ങിനെ കുറിച്ച് വലിയ അവയർനെസ് ഇല്ല. പ്ലെയർ ആവണം എന്നുള്ളൊരു ഇതാണ്. പക്ഷേ അമ്പയറിങ്ങും ഇപ്പോൾ കരിയറായിട്ട് എടുക്കാൻ ചാൻസസ് വളരെ നല്ല ചാൻസാണ്. ആദ്യം നമ്മൾ ഡിസ്ട്രിക്ട് പാനൽ എക്സാം ഉണ്ടാവും, അപ്പോൾ അത് പാസ്സാവണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നാഷണൽ പാനലിൽ ലെവൽ വൺ എക്സാം ഉണ്ടാവും B C C I conduct ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ലെവൽ ടു, ലെവൽ ത്രീ, അങ്ങനെ കുറേ എക്സാംസ് ഉണ്ട്. അങ്ങനെ ഒരേ ലെവൽ പാസ്സായി പോയിട്ടാണ് തിയറി എക്സാംസ് ഉണ്ടാവും, അതുപോലെ പ്രാക്ടിക്കൽസും വൈവാസും ഒക്കെ ഉണ്ടാവും. കുറച്ച് ലോ ബുക്ക് ഉണ്ട്, അതിനെ കുറിച്ചിട്ട് ലോസ് പഠിക്കണം. അപ്പോൾ അതൊക്കെ പഠിച്ച് എക്സാം എഴുതിയിട്ട് പാസ്സാവാൻ കേരള എന്നുള്ളൊരു ബാരിയർ എപ്പോഴും ഉണ്ട് നമുക്ക്, because players, umpires from other states like Maharashtra or Mumbai association വേറെയാണ്. Then അവരൊക്കെ ഭയങ്കര സ്ട്രോങ് അസോസിയേഷൻസ് ആണ്. അവർക്ക് കുറച്ചുകൂടിയും ഹയർ ലെവലിൽ പോകുമ്പോൾ പൊളിറ്റിക്സ് ഉണ്ട്. എന്നാലും നമുക്കത് കരിയർ ആ ലെവലിൽ എത്തി കഴിഞ്ഞാൽ അത് നമുക്കൊരു കരിയറായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഫുൾ ടൈം ആയിട്ട് തന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റും. പക്ഷേ challenges as a umpire from Kerala എന്നുള്ള ചലഞ്ചസ് വേറെ ഉണ്ട്. അത് വേറെ എന്തെങ്കിലും സ്റ്റേറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്.
കഴിഞ്ഞ എട്ട് വർഷമായി ട്രിച്ചിയിലെ നീറ്റ് ജെ ഇ ഇ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അക്കാദമിക് ഇൻചാർജായി ജോലി ചെയ്യുകയാണ് രഞ്ജിത്ത് കെ നായർ. ഇതുവരെ ഇരുന്നൂറ്റി അൻപത് കളികൾ അമ്പയറിംഗ് ചെയ്തിട്ടുണ്ട്. സ്വാതിയാണ് ഭാര്യ. ഒരു വയസ്സുള്ള സുദേവ് നായർ മകനാണ്. News desk, A T K news.